നമ്മുടെ സോണിയുടെ മെത്തക്കടയ്ക്കാണ് രാവിലെ തീപിടുത്തം ഉണ്ടായത്. ജില്ലയിലെ മുഴുവൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരെയും ഞങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. ജില്ലയിലെ എല്ലാ യൂണിറ്റുകളും എത്തി. വേണ്ട 12-ഓളം യൂണിറ്റ് എത്തിച്ചേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ സമയോചിതമായി മറ്റ് സ്ഥലങ്ങളിലേക്ക് തീ പടരാതെ ആദ്യം ഉണ്ടായത് കെടുത്താൻ അവർക്ക് കഴിഞ്ഞു. ഇപ്പോൾ കൂടുതൽ അത് എങ്ങനെ ഉണ്ടായെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പരിശോധിക്കാൻ പോലീസിനോടും ഫയർഫോഴ്സിനോടും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറോടും പറഞ്ഞിട്ടുണ്ട്. അവരതനുസരിച്ച് പരിശോധിച്ച് ഇപ്പോൾ റിപ്പോർട്ട് തരും. ഏതായാലും ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. കൂടുതൽ പടരാതിരിക്കാൻ വേണ്ടി ഫയർഫോഴ്സും പോലീസും നല്ല പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഫലമാണ് കൂടുതൽ തീ പടരാതിരുന്നത് എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്.